ചോർന്നൊലിക്കുന്ന നൂറനാട് ലെപ്രസി സാനിറ്റോറിയം വളപ്പിലെ ആശുപത്രി കെട്ടിടം കൊടിക്കുന്നിൽ സുരേഷ് എം.പി സന്ദർശിച്ചു. ആശുപത്രി കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത് അഴിമതിയും ഗുരുതര വീഴ്ചയുമാണെന്ന് എം.പി പറഞ്ഞു.
നൂറനാട് ലെപ്രസി സാനിറ്റോറിയം വളപ്പിലെ ആശുപത്രി കെട്ടിടമാണ് കൊടിക്കുന്നിൽ സുരേഷ് എം.പി സന്ദർശിച്ചത്. ആശുപത്രി കെട്ടിടം ചോർന്നൊലിക്കുന്ന സാഹചര്യത്തിലായിരുന്നു എം.പിയുടെ സന്ദർശനം. ആശുപത്രി കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ളത് അഴിമതിയും ഗുരുതരമായ വീഴ്ചയുമാണെന്ന് എം.പി പറഞ്ഞു.
ആ കെട്ടിടം ഇവിടെ നിർമ്മിച്ചത് പൂർണ്ണമായും അഴിമതിയുടെ ഒരു ആൾരൂപമായിട്ടാണ് ഈ കെട്ടിടം നിർമ്മാണം മാറിയിരിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ആരോഗ്യവകുപ്പിനോ പൊതുമരാമത്ത് വകുപ്പിനോ ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. ഇതിപ്പോൾ മൾട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ അല്ലെന്നാണ് പറയുന്നത്. 1 മണി വരെ മാത്രമേ ഇവിടെ OP ഉള്ളൂ. ഡോക്ടർമാർ ഇവിടെ ആവശ്യത്തിനില്ല. 2 സെഷൻ മാത്രമേ പ്രവർത്തിക്കൂ. ജനറൽ മെഡിസിനും അതുപോലെ തന്നെ സ്കിന്നും ഉള്ള 2 വിഭാഗങ്ങൾ മാത്രമേ ഇവിടെ പ്രവർത്തിക്കുന്നുള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ഒരുപാട് സ്റ്റാഫ് ഇവിടെ ആവശ്യമാണ്, അവരെയൊന്നും നിയമിച്ചിട്ടില്ല എന്നതാണ്. അങ്ങനെ അനാഥമായ ഒരു ആശുപത്രിയായി ഇത് മാറിയിരിക്കുന്നു. ഈ ആശുപത്രി ഈ രീതിയിലല്ല ജനങ്ങൾ പ്രതീക്ഷിച്ചത്. മാത്രമല്ല, ആശുപത്രിക്ക് വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടിയുള്ള കെട്ടിടമെന്ന് പറഞ്ഞാൽ അവരുടെ സെപ്പറേറ്റ് എന്ന് പറഞ്ഞാൽ, പക്ഷേ നഴ്സിംഗ് കോളേജ് തുടങ്ങിയിരിക്കുന്നു. ആശുപത്രിക്ക് വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിൽ സ്വാശ്രയ നഴ്സിംഗ് കോളേജ് തുടങ്ങി. അവിടെ ഒരു വിഭാഗം സ്വാശ്രയ നഴ്സിംഗ് കോളേജിന് കൊടുത്തിരിക്കുകയാണ്. ഇവിടെ രോഗികളെ കിടത്തി ചികിത്സിക്കാനും അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം വാർഡുകൾ നിർമ്മിച്ച ഒരു ആശുപത്രിയിൽ യാതൊരു മുൻവിധി, യാതൊരു മുന്നറിയിപ്പില്ലാതെ, ഒരു കൂടിയാലോചനയുമില്ലാതെ ഒരു സ്വാശ്രയ നഴ്സിംഗ് കോളേജ്. അവിടെ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് സൗജന്യമായിട്ടല്ല, അവർ ഫീസ് കൊടുത്താണ് പഠിക്കുന്നത്. അവരുടെ നിന്ന് മാസം തോറും ഫീസ് വാങ്ങിയിട്ടാണ് നഴ്സിംഗ് പഠിപ്പിക്കുന്നത്.
അനധികൃത നിയമനങ്ങൾ.
അത് തന്നെ അവിടുത്തെ നിയമനങ്ങളും എല്ലാം സ്വാശ്രയ രീതിയിലാണ്. അതിന് വേണമെങ്കിൽ വേറെ കെട്ടിടം നിർമ്മിച്ച് നഴ്സിംഗ് കോളേജ് തുടങ്ങുന്നതിന് ഇവിടെ ആർക്കും എതിർപ്പില്ല. പക്ഷേ ആശുപത്രിക്ക് വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിൽ സ്വാശ്രയ നഴ്സിംഗ് കോളേജ് കുട്ടികളിൽ നിന്ന്, വിദ്യാർത്ഥികൾ, നഴ്സിംഗ് വിദ്യാർത്ഥികളിൽ നിന്ന് ഭീമമായ തുക ഫീസ് ഈടാക്കിക്കൊണ്ട് പഠിപ്പിക്കുന്ന ഒരു സ്വാശ്രയ നഴ്സിംഗ് കോളേജ് അവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. അതും ഈ ആശുപത്രിക്ക് വേണ്ടി നിർമ്മിച്ച കെട്ടിടത്തിൽ അങ്ങനെ ഒരു നഴ്സിംഗ് കോളേജ് ആരംഭിക്കാൻ പാടില്ലായിരുന്നു. ആർക്കു വേണ്ടിയാണ്? വിദൂരമായ സ്ഥലങ്ങളിൽ വന്ന് കുറച്ച് കുട്ടികൾ ഇവിടെ നഴ്സിംഗ് പഠിച്ച് പോകുന്നതുകൊണ്ട് ഈ നാടിന് എന്താ പ്രയോജനം? ഈ നാട്ടിൽ ഈ ആശുപത്രി രോഗികളെ കിടത്തി ചികിത്സിക്കണം. ഇവിടെ വരുന്ന നൂറുകണക്കിന് IP, OP, IP വിഭാഗത്തിൽപ്പെട്ട രോഗികൾക്ക് അവർക്ക് കിടത്തി ചികിത്സിച്ച് അവർക്ക് വിദഗ്ധ ചികിത്സ നൽകണം.
ആശുപത്രി കെട്ടിടത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം ആവശ്യമാണെന്നും നബാർഡിന്റെ പരിശോധന കെട്ടിടത്തിൽ നടത്തുന്നതിന് വേണ്ട ഇടപെടലുകൾ നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉൾപ്പെടെയുള്ളവർ എം.പിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Charummood.